വാതം ശമിപ്പിക്കാൻ കഴിവുള്ള പൂവേത്? താമര, മുല്ലപ്പൂവ്, കൊന്നപ്പൂവ്, ചെമ്പരത്തി. ഉത്തരം കൊന്നപ്പൂവ്. സമ്മാനമായി കൊടുത്താൽ സമ്പത്ത് നഷ്ടമാകുന്നത്? പേന, ബുക്ക്, വസ്ത്രം, പേഴ്സ്. ഉത്തരം പേഴ്സ്. കേരള സിംഹം എന്നറിയപ്പെടുന്നത്? പഴശ്ശിരാജ, ഭഗത് സിംഗ്, വേലുത്തമ്പി ദളവ, ടിപ്പു സുൽത്താൻ. ഉത്തരം പഴശ്ശിരാജ. വേദന കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? മുളക്, ബീൻസ്, ക്യാരറ്റ്, തക്കാളി. ഉത്തരം മുളക്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനം? കേരളം, പഞ്ചാബ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര. ഉത്തരം മഹാരാഷ്ട്ര. ഇലകൾ തുന്നിച്ചേർത്ത് കൂടുണ്ടാക്കുന്ന പക്ഷി? പ്രാവ്, തത്ത, കാക്ക, കുരുവി. ഉത്തരം കുരുവി. ഏത് സമയത്താണ് ആപ്പിൾ കഴിക്കേണ്ടത്? രാത്രി, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാവിലെ. ഉത്തരം രാവിലെ. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? കുമ്പളം, ചീരയില, കറിവേപ്പില, മുരിങ്ങയില. ഉത്തരം മുരിങ്ങയില. വാലിൽ വിഷം സൂക്ഷിക്കുന്ന ജീവി? തേൾ, ഞണ്ട്, മുതല, പഴുതാര. ഉത്തരം തേൾ. ജയിൽ ചാടുന്നത് കുറ്റകരമല്ലാത്ത രാജ്യം? China, Iran, Brazil, Germany. ഉത്തരം ജർമ്മനി. വെളുത്ത നിറത്തിലുള്ള കാക്കകളെ കാണപ്പെടുന്ന രാജ്യം? Japan, Germany, Korea, Finland. ഉത്തരം ഫിൻലാൻഡ്. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? മുട്ട, പാൽ, മത്സ്യം, ഇറച്ചി. ഉത്തരം ഇറച്ചി. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന വൃക്ഷം? തേക്ക്, കൊന്ന, മുരിക്ക്, ചന്ദനം. ഉത്തരം തേക്ക്.
ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത്? ആഗ്ര, ഡൽഹി, നാസിക്, നാഗ്പൂർ. ഉത്തരം നാസിക്. അവിവാഹിതയായ നദി എന്നറിയപ്പെടുന്ന നദി? പമ്പ, നർമ്മദ, പെരിയാർ, ബ്രഹ്മപുത്ര. ഉത്തരം നർമ്മദ. ആന്തോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? മഴ, പാറ, തെങ്ങ്, പൂക്കൾ. ഉത്തരം പൂക്കൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഇടുക്കി, കോട്ടയം, വയനാട്, ആലപ്പുഴ. ഉത്തരം ഇടുക്കി. ലൂസിഫർ ഏത് ഗ്രഹത്തിന്റെ ലാറ്റിൻ നാമമാണ്? ശനി, വ്യാഴം, ബുധൻ, ശുക്രൻ. ഉത്തരം ശുക്രൻ. ഏറ്റവും കൂടുതൽ കോട്ടകളുള്ള കേരളത്തിലെ ജില്ല ഏത്? കൊല്ലം, കണ്ണൂർ, പാലക്കാട്, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. പേപ്പട്ടി വിഷം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം? കരൾ, ഹൃദയം, തലച്ചോർ, ശ്വാസകോശം. ഉത്തരം തലച്ചോർ. കഥകളിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഓച്ചിറ, പുനലൂർ, കൊട്ടാരക്കര, മാവേലിക്കര. ഉത്തരം കൊട്ടാരക്കര. കേരളത്തിൽ ഓറഞ്ച് തോട്ടങ്ങൾക്ക് പ്രശസ്തമായ സ്ഥലം? ചിറ്റൂർ, നെല്ലൂർ, നെല്ലിയാമ്പതി, കഞ്ചിക്കോട്. ഉത്തരം നെല്ലിയാമ്പതി. ഉറങ്ങുമ്പോൾ ഒരാളുടെ ബി പി നില എങ്ങനെയാണ്? കൂടിയിരിക്കും, കുറഞ്ഞിരിക്കും, സ്ഥിരമായിരിക്കും, ആദ്യം കൂടും പിന്നെ കുറയും. ഉത്തരം കുറഞ്ഞിരിക്കും. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, കോട്ടയം, വയനാട്, പാലക്കാട്. ഉത്തരം വയനാട്. കഴുകൻ ദേശീയ ചിഹ്നമായ രാജ്യം ഏത്? India, France, Spain, Australia. ഉത്തരം സ്പെയിൻ.
കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി? പമ്പ, മയ്യഴിപ്പുഴ, ഭാരതപ്പുഴ, പെരിയാർ. ഉത്തരം മയ്യഴിപ്പുഴ. ജനങ്ങളുമായി പണമിടപാട് നേരിട്ട് നടത്താത്ത ബാങ്ക് ഏത്? State Bank, Canara Bank, Reserve Bank, Gramin Bank. ഉത്തരം റിസർവ് ബാങ്ക്. കുത്തബ് മിനാറിന്റെ പണി പൂർത്തിയാക്കിയതാര്? ഷാജഹാൻ, ജഹാംഗീർ, ബഹദൂർ ഷാ, ഇൽത്തുമിഷ്. ഉത്തരം ഇൽത്തുമിഷ്. ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്നവർക്ക് വരുന്ന രോഗം? വാതം, സ്ട്രോക്ക്, ക്യാൻസർ, തൈറോയ്ഡ്. ഉത്തരം സ്ട്രോക്ക്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സിംഹാസനം ഉള്ളത് എവിടെയാണ്? India, China, Japan, Nepal. ഉത്തരം ജപ്പാൻ. വെളിച്ചം ഇഷ്ടമില്ലാത്ത ജീവി ഏത്? പാറ്റ, തേനീച്ച, പുൽച്ചാടി, ചിത്രശലഭം. ഉത്തരം പാറ്റ. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യം? വേപ്പ്, തുളസി, മുക്കുറ്റി, കറ്റാർവാഴ. ഉത്തരം തുളസി. നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി? വെണ്ട, പയർ, ബീൻസ്, കാബേജ്. ഉത്തരം ബീൻസ്. പ്രഭാത ഭക്ഷണത്തിന് ശേഷം കുടിക്കാൻ ഏറ്റവും നല്ലത്? ചായ, കാപ്പി, മോര്, കഞ്ഞിവെള്ളം. ഉത്തരം ചായ. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്ന ഇല? വേപ്പില, തുളസിയില, മുരിങ്ങയില, പുതിനയില. ഉത്തരം മുരിങ്ങയില. നിന്നുകൊണ്ട് പ്രസവിക്കുന്ന മൃഗമേത്? ഒട്ടകം, സീബ്ര, ജിറാഫ്, കുതിര. ഉത്തരം ജിറാഫ്. സമചതുരത്തിലുള്ള പതാക ഏത് രാജ്യത്താണുള്ളത്? Italy, Qatar, Nepal, Switzerland. ഉത്തരം സ്വിറ്റ്സർലൻഡ്. ഏറ്റവും കൂടുതൽ വിലയുള്ളത് ഏത് മൃഗത്തിന്റെ പാലിനാണ്? പശു, ആട്, ഒട്ടകം, കഴുത. ഉത്തരം കഴുത.
മൂക്കില്ലെങ്കിലും മണം തിരിച്ചറിയുന്ന ജീവി? പാമ്പ്, തേൾ, പാറ്റ, കൊതുക്. ഉത്തരം കൊതുക്. ഏത് ജീവി വീട്ടിൽ പെരുകുമ്പോഴാണ് സാമ്പത്തിക വർധന ഉണ്ടാകുന്നത്? പല്ലി, പാറ്റ, ഉറുമ്പ്, വേട്ടാളൻ. ഉത്തരം ഉറുമ്പ്. വൃക്കകളെ സംരക്ഷിക്കുന്ന ഭക്ഷണം ഏത്? പാൽ, ജീരകം, ആപ്പിൾ, മുസമ്പി. ഉത്തരം ആപ്പിൾ.